Gigi Mario ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ക്ഷമിച്ചും പുറത്തും കൊടുത്തിട്ട് തന്നെയാണ്. ഇദ്ദേഹവും ഇന്നിവിടെ ലോകം അറിയപ്പെടുന്ന ഒരു സുവിശേഷകനായി മാറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്ഷമിച്ചും പുറത്തും കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ് പറയണത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവല്ലോ, സിനിമ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഞാനാണേ കാണുന്ന സ്റ്റേജിൽ പ്രസംഗിക്കുന്ന ഇടിവിട്ടൊരു സുവിശേഷകനായി ഞാൻ കാണുന്നത്. പക്ഷെ വിവാഹം കഴിച്ച അന്ന് മുതൽ ഞാൻ അടുത്തെറിഞ്ഞപ്പോഴാ ദൈവമേ, ഇങ്ങനെയൊരു മനുഷ്യനോ, ലോകത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത മനുഷ്യൻ, മൈക്ക് കൊടുത്ത സ്റ്റേജിൽ കിട്ടുവായിട്ട് പ്രസംഗിക്കും. പിന്നെ അന്ന് തുടങ്ങിയതാണ് ഞങ്ങൾ തമ്മിലുള്ള വഴക്ക്. ഒരു 10, 15, ഒരു 20 വർഷം വിവാഹം കഴിച്ചിട്ട് 10 വർഷത്തോളം ശരിക്കും വഴക്കായിരുന്നു, ശരിക്കും അടി പിടി തല്ലൊക്കെയായിരുന്നു. പക്ഷേ എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, എനിക്കൊരു ഗോൾ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ, എൻ്റെ സ്വപ്നം നടക്കണമെങ്കിൽ എൻ്റെ ഭർത്താവിനെ മാറ്റണമെന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഭർത്താവിനെ മാറ്റാൻ തുടങ്ങിയായിരുന്നു. അദ്ദേഹം സിനിമ കാണുന്നില്ല, അത് കാണുന്നില്ല. അപ്പം ഞാൻ അദ്ദേഹത്തെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നു, ബാങ്കിൽ കൊണ്ടുപോകുന്നു, അക്കൗണ്ട് തുടങ്ങിപ്പിക്കുന്നു, വണ്ടി എടുക്കുന്നു, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യിപ്പിക്കുന്നു. അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഇല്ല. അതിൻ്റെ കാരണം കൂടെ പറയാം. നിങ്ങൾ എന്താ വിചാരിക്കുന്നത് അദ്ദേഹം പൊട്ടനൊന്നുമായിട്ടൊന്നുമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അതേ യൂട്രസിനൊരു പഴുപ്പ് വന്നു. കൊച്ചിനെ അബോർട്ട് ചെയ്യണമെന്ന് അമ്മയോട് ഡോക്ടർ പറഞ്ഞു. 6 മാസം. അപ്പോ ആ കൊച്ചിനെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വയനാടുള്ള ഫാത്തിമ ഹോസ്പിറ്റലിൽ അമ്മേനെ അഡ്മിറ്റ് ചെയ്തു. രാത്രിയായപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വെപ്രാളം, എങ്ങനെ എൻ്റെ കൊച്ചിനെ കൊന്നു കളയാനാ, എനിക്ക് പറ്റത്തില്ല, മൂന്നാമത്തെ കൊച്ചുണ്ടോ, എനിക്ക് പറ്റത്തില്ല, അയ്യോ എനിക്ക് പറ്റത്തില്ല എന്ന് ടെൻഷനായി. എന്നിട്ട് അമ്മ അള്ളാഹുവിനോടൊരു നേർച്ച നേർന്നു. നേർച്ച നേർന്നിട്ട് പറഞ്ഞു, അള്ളായെ എനിക്ക് എൻ്റെ കൊച്ചിനെ ജീവനോട് തരികയാണെങ്കിൽ ഞാൻ അള്ളാഹിക്ക് നേർച്ച തന്നേക്കാം എന്നിങ്ങനെ പറഞ്ഞു. അന്ന് അദ്ദേഹം അമ്മ നേർന്നതാ. എന്നിട്ട് ആരോടും പറയാതെ ഫാത്തിമ ഹോസ്പിറ്റലിൽ നിന്ന് രാത്രി അമ്മ പുറത്തിറങ്ങി ഓടിപ്പോയി വീട്ടിലോട്ട് വന്നു. എന്നിട്ട് അമ്മ വീട്ടിൽ തന്നെ ഒരു 9 മാസം ആയപ്പോഴത്തേക്കും വീട്ടിൽ തന്നെ കുഞ്ഞിനെ പ്രസവിച്ചു. അമ്മ നേർച്ച നേർന്നതാ. അപ്പൊ അമ്മ നേർച്ച നേർന്നത് കൊണ്ട് എന്താ പ്രശ്നമെന്നറിയാവോ? 8 വയസ്സ് വരെ സ്കൂളിൽ വിട്ടില്ല, അള്ളാഹിക്ക് കൊടുക്കാന്നാ പറഞ്ഞത്. അപ്പൊ നേരെ 8-ാമത്തെ വയസ്സിൽ അമ്മ എന്ത് ചെയ്തു, മദ്രസിലോട്ട് വിട്ടു. അവിടുത്തെ ഇമാമാക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ പള്ളിയിലെ അച്ഛന്മാരാക്കുന്നത് പോലെ സാധാരണ ബേസിക് എഡ്യൂക്കേഷൻ കഴിഞ്ഞവരായി വിടുന്നത്. നമ്മൾ +2 അല്ലെങ്കിൽ 10th കഴിഞ്ഞിട്ട് അച്ഛനാകാൻ വിടുന്നത്. ഇദ്ദേഹത്തിന് ബേസിക് എഡ്യൂക്കേഷൻ ഇല്ലാതെ 8-ാമത്തെ വയസ്സിൽ അങ്ങോട്ട് വിട്ടു. അവിടെ വന്നവരൊക്കെ കുറച്ച് വലിപ്പമുള്ളവരും 10ാം ക്ലാസ് കഴിഞ്ഞൊരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞവരൊക്കെയാണ്. അപ്പൊ ഇദ്ദേഹം മാത്രമാണ് കുഞ്ഞു ഉണ്ടാപ്രി. ഭക്ഷണത്തിന് പോലും ക്യൂ നിൽക്കണമെന്നാ പറയുന്നത്. 10,000 പേരുണ്ടെന്നാ പറഞ്ഞത്. ഒത്തിരി പേരുണ്ട് ക്യൂ നിന്നിട്ട് പുറകെ നിന്ന്, അല്ലെങ്കിൽ മുതിർന്നവരുടെയൊക്കെ തുണി അലക്കി കൊടുത്തു കഴിഞ്ഞിട്ടാണ് കുറച്ച് ഭക്ഷണമൊക്കെ അവരെ കൊണ്ടൊക്കെ മേടിപ്പിക്കുന്ന ചേട്ടായി പറഞ്ഞ അനുഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. 10 വർഷം അവിടെ, വർഷത്തിൽ 2-3 അവധിയേ ഉണ്ടാവുള്ളൂ. അപ്പൊ സോഷ്യലൈസേഷൻ കട്ടായി, കുടുംബവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള, അപ്പൊ ഈ 8-ാമത്തെ വയസ്സിൽ ഇത് 10 വർഷം അവിടെ പഠിച്ചു. 18-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു പള്ളിയിലെ ജുമാ മസ്ജിദിലെന്തോ ഇങ്ങനെ കൊച്ചച്ഛൻ പോലെ, അതായത് അവിടുത്തെ ഇമാമിനെ അസിസ്റ്റ് ചെയ്യുന്ന ഒരു ആളായിട്ട് അവിടെ ജോലി ചെയ്യാം. അവിടെ നിന്നാണ് ഈശ്വരനെ തേടിയുള്ള യാത്രയിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പനക്കലച്ചൻ്റെ അടുത്ത് വന്നു വിടുന്നത്. അവിടെ ഒരു 7 വർഷം, അന്ന് മുസ്ലിങ്ങളൊക്കെ ഒരുപാട് അറ്റാക്ക് ചെയ്തിരുന്ന സമയം. അപ്പം പനക്കലച്ചനാണെങ്കിൽ ഒട്ടും പുറത്തു വിടത്തുമില്ല. അച്ഛൻ അച്ഛൻ്റെ കീശയിൽ ഇട്ടുകൊണ്ട് നടന്നു. ആ അച്ഛൻ്റെ കീശയിൽ നിന്നാണ് ഞാൻ ഇദ്ദേഹത്തെ എടുത്ത് എൻ്റെ കീശയിലോട്ട് ഇട്ടത്. ആ ഒരു പ്രണയകഥയൊക്കെ നാളെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തിന് സോഷ്യലൈസേഷൻ കിട്ടാതെ പോയ കാര്യം, എന്തുകൊണ്ടാണ് സിനിമ കാണാത്തത്, ലോകം അറിയാത്തത്, എങ്ങനെ അറിയാത്തതെന്ന് ഞാൻ പറഞ്ഞു. 10 വർഷം മദ്രസയിൽ, അത് കഴിഞ്ഞ് 18-ാമത്തെ വർഷം 6 മാസമേ പുറം ലോകം കണ്ടിട്ടുള്ളൂ, എന്ന് വെച്ചാൽ എല്ലാ അത്യാവശ്യ സോഷ്യലൈസേഷൻ. പിന്നെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പനക്കലച്ചൻ പുറത്തിറക്കത്തൂല. പിന്നെ വന്നത് എൻ്റെ അടുത്താണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇദ്ദേഹത്തിനൊന്നും അറിയില്ല. അപ്പൊ എനിക്ക് ടെൻഷനാ, എൻ്റെ പൊന്നു ഞാൻ പ്രസംഗിക്കുന്ന കണ്ടിട്ട് ഇടിവിട്ട് പ്രസംഗമാണെന്ന് പറഞ്ഞ് ഈ വിവാഹം കഴിച്ചത്, എനിക്കാണെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ളത്, ഇനി എന്നാ ചെയ്യുമെന്നുള്ള പേടിയെ. ഉടനെ ഞാൻ ഇദ്ദേഹത്തെ നന്നാക്കാനുള്ള ശ്രമമാ. ആദ്യത്തെ നന്നാക്കാനുള്ള ശ്രമം ഞാൻ ഇദ്ദേഹത്തിന്റെ 4 പല്ല് തെറിപ്പിച്ചു കളഞ്ഞു. ഉള്ള കാര്യം പറയാം, സാധാരണ എല്ലാവർക്കും 32 പല്ല, ഇദ്ദേഹത്തിന് 36 പല്ല. ആദ്യം ഞാൻ കണ്ടുപിടിച്ചൊരു കുഴപ്പമാണ്. എൻ്റെ കൊച്ചിനും അതേ പാരമ്പര്യം, 36 പല്ല. ഈ കഴിഞ്ഞ ദിവസം കൂടെ പോയിട്ട് 2 പല്ലും കൂടി ഇടിപ്പിച്ചു. 4 പല്ല് ഞാൻ ആളുടെ മൂത്ത മോൾ അഡോണയുടെ എടുത്ത് കളഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റില്ല, അദ്ദേഹത്തിന് സൗന്ദര്യം പോരാന്നാ, പല്ലിങ്ങനെ പൊങ്ങിയിരിക്കുന്നു. അപ്പൊ ഞാൻ കണ്ടുപിടിച്ച് ചേട്ടായി ചേട്ടായി മയക്ക് പിടിച്ചോണ്ടിരിക്കുമ്പോ പല്ലിങ്ങനെ പൊങ്ങിയിരിക്കുന്നു, ഒരു ഭംഗി കുറവാ, നമുക്ക് 4 എണ്ണം എടുത്ത് കളയാം. ഡെന്റൽ അവിടെ കൊണ്ടുപോയിട്ട് കുറെ കാശൊക്കെ മുടക്കി 4 പല്ല് എടുത്ത് കളഞ്ഞ് ക്ലിപ്പൊക്കെ ഇട്ടുകൊണ്ട് നടത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും രാത്രി ക്ലിപ്പ് ഇട്ടുകൊണ്ട് കിടക്കുന്നത്. ഞാൻ നന്നാക്കാൻ നോക്കിയത്. പിന്നെ ഞാൻ പറഞ്ഞു, ചേട്ടായി ഈ മുണ്ടും ഷർട്ടും ഒന്നും പോരാ, കറക്റ്റ് ജുബയും അതും വേണം, കുറച്ച് ലിനനാക്കി കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ഉണ്ട്, വല്ലപ്പോഴും 1-2 ലിനനൊക്കെ ഇടണം. ഞാൻ നന്നാക്കാൻ നോക്കുകയാണ് അദ്ദേഹത്തെ. ഇദ്ദേഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നടക്കാം. ആശയങ്ങൾ ഇപ്പോഴത്തേക്ക് ഒരു ഫോൺ ആകാശത്തു കൂടെ പോകും, ഇപ്പുറത്തുനിന്ന് വേറൊരു ഫോൺ ആകാശത്തു കൂടെ പോകും, അപ്പുറത്തുനിന്ന് ഒരു പാത്രം ഇപ്പുറത്തു കൂടെ വന്നു പോട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളം ചവിട്ട് കുത്തുമായിരുന്നു 10 വർഷം. പിന്നെയാ എനിക്ക് മനസ്സിലായത്, ഇങ്ങനെ പോയാൽ രണ്ടുപേരും രണ്ടു വഴിക്കാവും, കൊച്ചുങ്ങളും അനാഥരാകും. വേണ്ട മനസ്സിൽ തോന്നിയതാ, ജിജി നിനക്ക് എന്താ ചെയ്യണ്ടേ, എന്താ വേണ്ടേ, നിനക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട് എങ്കിൽ നീ ഭർത്താവിനെ അടിമയാക്കാൻ നോക്കുന്നതിന് പകരം രാജാവാക്കാൻ നോക്ക്. നിനക്ക് റാണിയാവണ്ടേ, നിനക്ക് റാണിയാവണ്ടേ, നീ ലോകത്തിന്റെ റാണിയാകണമെങ്കിൽ നിന്റെ ഭർത്താവ്